ഗുരു ഗുരുദേവ സമാധി. ഒരു ദിവസം ഗുരു ശിഷ്യന്മാരെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഇന്നെനിക്ക് വളരെ തൃപ്തി തോന്നുന്നു. നമ്മുടെ മരണത്തിൽ ആരും ദുഃഖിക്കരുത്. കന്നി അഞ്ച് നല്ല ദിവസമാണ്. അന്ന് എല്ലാവർക്കും ആഹാരം കൊടുക്കണം. ഗുരുവിനടുത്തേക്ക് വന്ന ഗുരുകുലത്തിലെ സർവമതസ്ഥരായ കുട്ടികളെയും അവിടെ നിന്ന സകലരെയും അദ്ദേഹം നിറമനസ്സോടെ അനുഗ്രഹിച്ചു. അങ്ങനെ കന്നി അഞ്ചിന് തൃപ്പാദങ്ങളുടെ അഭീഷ്ടം പോലെ എല്ലാവർക്കും ഭക്ഷണം നൽകി ഉച്ച കഴിഞ്ഞ് ഗുരു നിർദ്ദേശിച്ച പ്രകാരം വിദ്യാനന്ദ സ്വാമികൾ യോഗവസിഷ്ഠത്തിലെ ജീവൻമുക്തി പ്രകരണം വായിച്ചുകൊണ്ടിരുന്നു. ഗുരുദേവന് കിടക്കയിൽ നിന്നും എഴുന്നേറ്റിരിക്കണമെന്ന് പറഞ്ഞു. അച്യുതാനന്ദ സ്വാമികൾ ഗുരുദേവനെ നിവർന്നിരിക്കാൻ സഹായിച്ചു. ഗുരുദേവൻ ശരീരം അപ്പോൾ തന്നെ സ്വയം പത്മാസനത്തിൽ ബന്ധിച്ചിരുന്നു. ശ്രീധർമ്മതീർത്ഥ സ്വാമികൾ, നരസിംഹസ്വാമികൾ തുടങ്ങിയവരും കൂടി നിന്നവരും കൂടി ഗുരുദേവൻ രചിച്ച ദൈവദശകം ആലപിക്കാൻ തുടങ്ങി. ദൈവമേ കാത്തുകൊള്ളുന്നു കൈവിടാതിങ്ങു ഞങ്ങളെ. പ്രാർത്ഥനാവേളയിൽ ഗുരുദേവൻ കണ്ണടച്ച് നിർവാണ രസത്തിൽ ലയിച്ചതുപോലെ നിശബ്ദനായി ഇരുന്നു. ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. അവസാന വരികളോടൊപ്പം ആ മഹാനുഭവൻ മഹാസമാധിയിലേക്ക് ലയിച്ചു. കൂടെയുണ്ടായിരുന്ന ഗുരുപ്രസാദ് സ്വാമികൾ ആ രംഗത്തെ ഇങ്ങനെ ഓർക്കുന്നു: രണ്ട് ദിവസമായി ഞങ്ങളൊക്കെ ഈശ്വര പ്രാർത്ഥനയിലും പാരായണത്തിലുമൊക്കെയായി കഴിയുന്നു. നിയതിയുടെ അപരിഹാര്യമായ നിയോഗമനുസരിച്ച് ആ മഹാജീവൻ നമ്മുടെ കൺമുൻപിൽ വെച്ച് മറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ ഇരുപത് വ്യാഴാഴ്ച ശിവഗിരിക്കുന്നുകൾ സങ്കടക്കടലിൻ്റെ മഹാമൂകതയ്ക്ക് സാക്ഷിയായി. നിശ്ചയിച്ച പ്രകാരം സമാധി കർമ്മങ്ങൾ ബ്രഹ്മവിദ്യാലയത്തിന് ശിലാസ്ഥാപനം ചെയ്തിരുന്ന സ്ഥലത്ത് തന്നെ സമാധി പീഠമായി ഒരുക്കി. ഗുരുദേവ ശിഷ്യന്മാർ, സന്യാസിവര്യന്മാർ, ഗുരുദേവ ഭക്തന്മാർ, കൂടാതെ മധുര ബ്രഹ്മാനന്ദ സ്വാമി മഠാധിപതി അദ്വൈത സ്വാമികൾ, കുന്നുകുഴി മഠാധിപതി സ്വാമികൾ അവർകൾ എന്നിങ്ങനെ പതിനായിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ ആ മഹാചൈതന്യം മന്ത്രദീപങ്ങളോടെ മഹാവിസ്തൃതിയിൽ ലയിച്ചു.
കാഷായ വസ്ത്രമില്ലാതെ, രുദ്രാക്ഷമില്ലാതെ, കമണ്ഡലുവില്ലാതെ ഒരു വെള്ളമുണ്ടും മഞ്ഞ മേൽപ്പുതപ്പുമണിഞ്ഞ് ലളിതനായി ശുഭ്രവസ്ത്രധാരിയായി ലോകസമാധാനകനായി സർവലോക സിദ്ധാന്തകനായി ആ സന്യാസിവര്യൻ നിത്യപ്രകാശത്തിൽ ലയിച്ചു. ഗുരുദേവൻ ആദ്യമായി കാവി വസ്ത്രമണിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലും നടത്തിയ സിലോൺ സന്ദർശന വേളയിലാണെന്ന് ധർമാജി രേഖപ്പെടുത്തുന്നു. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ശിഷ്യന്മാരുടെ നിർബന്ധപൂർവമായ അപേക്ഷയ്ക്ക് വഴങ്ങി മേൽമുണ്ട് മാത്രം കാഷായ വസ്ത്രമാക്കിയത്രേ. വേഷത്തെ ആശ്രയിച്ചല്ല സന്യാസം, മറിച്ച് സ്വാർത്ഥത വെടിഞ്ഞുള്ള ത്യാഗമാണ് സന്യാസം എന്നാണ് ഗുരുദേവൻ മൊഴിയുന്നത്. ഗുരുദേവന്റെ മഹാസമാധി കഴിഞ്ഞ് മൂന്നാം നാൾ കന്നി എട്ടിന് പ്രിയ ശിഷ്യനും സന്യാസി സമൂഹത്തെയും ശിവഗിരി മഠത്തെയും തുടർന്ന് നയിക്കാൻ അനന്തരഗാമിയായി നിശ്ചയിച്ചിരുന്ന സർവശ്രീ ബോധാനന്ദ സ്വാമികളും നിർവാണം പ്രാപിച്ചു. ശ്രീമദ് ഗോവിന്ദാനന്ദ സ്വാമികളെ മഠാധിപതിയായി യോഗം തീരുമാനിച്ചതനുസരിച്ചാണ് പിന്നീടുള്ള കർമ്മങ്ങൾ നടന്നത്. ഗുരുദേവന്റെ ആഗ്രഹപ്രകാരം സകല യോഗ കാര്യങ്ങളും തുടർന്നും മുൻപോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി ഡോക്ടർ പൽപ്പു വിളിച്ചുകൂട്ടിയ യോഗത്തിൽ യോഗാധ്യക്ഷനായിരുന്നു കൊണ്ട് ഗുരുദേവ ചിത്രം നെഞ്ചത്തടക്കി പിടിച്ച് കണ്ണീരോടെ ഡോക്ടർ പൽപ്പു ഇങ്ങനെ പറഞ്ഞു: ഗുരുദേവന്റെ ഇംഗിതത്തിനെതിരായി ആരും ഒന്നും പ്രവർത്തിക്കരുത്. എല്ലാം മുമ്പ് നടന്നതുപോലെ നടക്കണം, നടത്തണം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്. ജാതി മത വേർതിരിവുകളില്ലാതെ ലോകമാനവികതയുടെ അദ്വൈത ദർശനമായ ഏകമത സിദ്ധാന്തം അരുളിച്ചത് സ്നേഹവും പ്രജ്ഞയും കരുണയും സാഹോദര്യവും ആത്മവിശ്വാസവും അളവില്ലാതെ പകർന്നു തന്ന് പ്രത്യാശയുടെ പടവുകളിലേക്ക് നമ്മെ എന്നും നയിച്ച മഹായോഗിക്ക് സർവാംഗ പ്രണാമം. കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോട് കൂടിയതും പരമാത്മാവിൽ നിന്നുത്ഭവിച്ച് പരമാത്മാവിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു. അതിനാൽ ഏക പരമാത്മാവല്ലാതെ മറ്റൊന്നുമില്ല.